നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അയൽവാസിയെ കൊലപ്പെടുത്തി ഒളിച്ചു താമസിക്കുകയായിരുന്ന പ്രതി വടകര ചോമ്പാലിൽ വെച്ച് പിടിയിലായി. ജാതിയേരിയിലെ ദമ്പതികൾക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. അക്രമി സംഘത്തിന്റെ താർ ജീപ്പ് കണ്ടെത്താൻ നടപടി. ചെമ്മരത്തൂരിൽ നിന്ന് മണ്ണെടുക്കുന്നത് തടഞ്ഞ് പണി താൽക്കാലികമായി നിർത്തിവെച്ച് അധികൃതർ. വായ്പ മേളയുടെ ഭാഗമായി നരിപ്പറ്റയിൽ ഇരുചക്ര വാഹനം വിതരണം ചെയ്തു. വാർത്തകൾ വിശദമായി. വടകര ചോമ്പാലയിൽ അയൽവാസിയെ കൊലപ്പെടുത്തി മുങ്ങിയ പശ്ചിമ ബംഗാൾ സ്വദേശി ഒളിച്ചു താമസിക്കുന്നതിനിടെ വടകരയിൽ പിടിയിൽ. പശ്ചിമ ബംഗാൾ ഖണ്ഡഘോഷ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതി ജന്നി റഹ്മാനെയാണ് വടകര പോലീസിന്റെ സഹായത്തോടെ പശ്ചിമ ബംഗാൾ പോലീസ് ചോമ്പാലയിൽ നിന്ന് പിടികൂടിയത്. വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ച് നിർമ്മാണ ജോലികൾ ചെയ്തു വരികയായിരുന്ന ജന്നി റഹ്മാനെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയായ യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം ജന്നി റഹ്മാൻ നാടുവിടുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് കൊലപാതകം നടന്നത്. ജാതിയേരിയിലെ ദമ്പതികൾക്കും ഏഴു മാസം പ്രായമായ കുട്ടിക്കും മർദ്ദനമേറ്റ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. അക്രമി സംഘത്തിന്റെ താർ ജീപ്പ് കണ്ടെത്താൻ നടപടിയുമായി പോലീസ്. പുളിയാവ് സ്വദേശി രയരോത്ത് താഴേക്കുനിയിൽ ആർ കെ ആദിലിനെയാണ് വളയം പോലീസ് അറസ്റ്റ് ചെയ്തത്. വിഷ്ണുമംഗലത്ത് നിന്ന് പുളിയാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ യാത്രക്കാരായ ദമ്പതികളാണ് അക്രമത്തിനിരയായത്. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. അക്രമം നടന്ന സ്ഥലത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത ആദിലിനെ അക്രമത്തിനിരയായ നിതിലിന്റെ ഭാര്യ ആതിര സ്റ്റേഷനിലെത്തി തിരിച്ചറിഞ്ഞതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാദാപുരം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വീട്ടമ്മയുടെ പരാതിയിൽ പത്ത് പേർക്കെതിരെ വധശ്രമത്തിന് വളയം പോലീസ് കേസെടുത്തു. അക്രമി സംഘത്തിലുള്ളവർ സഞ്ചരിച്ച താർ ജീപ്പ് കണ്ടെത്താൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. വടകര ചെമ്മരത്തൂരിൽ മണ്ണെടുക്കുന്നത് തടഞ്ഞു. താൽക്കാലികമായി പണി നിർത്തിവെച്ച് അധികൃതർ. ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുക്കാൻ വലിയ ശ്രമമാണ് നടക്കുന്നത്. ഇതിനായി കരാർ കമ്പനി കണ്ടെത്തിയ സ്ഥലമാണ് ഉപ്പിലാറമല. ഇവിടേക്ക് റോഡ് വെട്ടുമ്പോൾ തന്നെ നാട്ടുകാർ പ്രതിഷേധമുയർത്തിയിരുന്നു. ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നത്തിനിടയാക്കുമെന്ന് പറഞ്ഞാണ് നാട്ടുകാർ രംഗത്ത് വന്നത്. ജെ സി ബി ഉൾപ്പെടെയുള്ള സന്നാഹവുമായി ഇന്ന് മണ്ണെടുക്കാനെത്തിയതോടെ പരിസരവാസികൾ തടയുകയായിരുന്നു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മണ്ണെടുക്കൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മണ്ണ് അനിവാര്യമാണ്. അതിനാൽ എല്ലാ സന്നാഹവും ഉപയോഗിച്ച് ഉപ്പിലാറമലയിൽ നിന്ന് മണ്ണെടുക്കാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം. നരിപ്പറ്റയിൽ വായ്പാ മേളയുടെ ഭാഗമായി വനിതകൾക്ക് ഇരുചക്ര വാഹനം വിതരണം ചെയ്തു. നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും കുന്നുമ്മൽ ബ്ലോക്ക് വനിതാ സഹകരണ സംഘവും സംയുക്തമായി നടത്തിയ വനിതകൾക്കുള്ള ഇരുചക്ര വാഹന വായ്പ മേളയുടെ വിതരണ ഉദ്ഘാടനം കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗം കെ കെ ലതിക നിർവഹിച്ചു. നരിപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി അധ്യക്ഷനായി. വനിതാ സഹകരണ സംഘം സെക്രട്ടറി എ വിന്നി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Panchayat vice president V K Beena, വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് രാധിക ചിറയിൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി നാണു, ടി കെ ഷീജ എന്നിവർ സംസാരിച്ചു. C D S chairperson M Sajina സ്വാഗതം പറഞ്ഞു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാവുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.